നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. യുവാക്കൾക്കിടയിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന കഞ്ചാവ് ശേഖരം തിരൂർ പോലീസ് പിടികൂടി. വെസ്റ്റ് ബംഗാൾ സ്വദേശി സാബുജ് മൊണ്ടാൽ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനെയാണ് പിടികൂടിയത്.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലും യുവാക്കൾക്കിടയിൽ വിതരണം ചെയ്യാൻ കൊണ്ടുവന്ന കഞ്ചാവ് സഹിതമാണ് വെസ്റ്റ് ബംഗാൾ സ്വദേശിയെ തിരൂർ പോലീസ് സാഹസികമായി പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ പാരഗണിലെ ദക്ഷിണ ചാരുകച്ചിയിലെ സാബുജ് മൊണ്ടാൽ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനാണ് പിടിയിലായത്. തിരൂർ പയ്യനങ്ങാടി തങ്ങൾസ് റോഡിലുള്ള വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് യുവാവിനെ പിടികൂടിയത്. ബംഗാളിൽ നിന്നും ട്രെയിൻ മാർഗം കൊണ്ടുവന്ന് വിൽപ്പനയ്ക്കും ഉപയോഗത്തിനുമായി കൈവശം വെച്ച മൂന്ന് ദശാംശം അഞ്ച് ഏഴ് പൂജ്യം കിലോഗ്രാം കഞ്ചാവാണ് ഇയാളിൽ നിന്ന് പിടികൂടിയത്. കഞ്ചാവ് ചെറു പോക്കറ്റുകളിലാക്കി തിരൂർ ടൗൺ കേന്ദ്രീകരിച്ച് യുവാക്കൾക്കും മറ്റും വിതരണം ചെയ്യുന്ന രീതിയായിരുന്നു ഇയാളുടേതെന്നും ഇയാളെ മുമ്പും സമാന കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നതായും പോലീസ് പറഞ്ഞു. തിരൂർ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം തിരൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ വൈശാലിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ അനീഷ്, നസീൻ തിരൂർക്കാട്, പോലീസ് ഉദ്യോഗസ്ഥരായ രാജേഷ് K R, Arun Cholakkal, Ratheesh V P, Janeesh T, Kailas എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ലഹരി വിൽപ്പനയ്ക്കെതിരെ ശക്തമായ നടപടികൾ വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നും പോലീസ് പറഞ്ഞു. Vettam news, Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.